സതുപദേശത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സദ്വചനങ്ങൾ, അനുഗ്രഹവചനങ്ങൾ ഇന്നും എന്നും പരിശുദ്ധ അമ്മയുടെ അധരങ്ങളിൽ നിന്നും മൊഴിയുന്നുണ്ട്. ആശ്വാസവചനങ്ങൾ, സ്നേഹ ഉപദേശങ്ങൾ അമ്മയുടെ അടുത്തണയുന്നവർക്ക് കേൾക്കുവാനും മനസ്സിലാക്കുവാനും മാറ്റം വരുത്തുവാനും ആവശ്യമായ ഉപദേശവാക്കുകൾ നമ്മുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് കൈനീട്ടി സ്വീകരിക്കാം. അത് അമ്മയുടെ അടുക്കലുണ്ട്. ഓരോ തീരുമാനത്തിലും ഓരോ ആവശ്യത്തിലും ഓരോ പ്രതിസന്ധിയിലും പരിശുദ്ധ അമ്മയുടെ നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ നമ്മുടെ ജീവിതങ്ങൾക്ക് അനുഗ്രഹമായി ഭവിക്കട്ടെ. നമ്മുടെയൊക്കെ കൊച്ചു ജീവിതങ്ങൾ കൂടുതൽ മനോഹരമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സതുപദേശത്തിൻ്റെ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.